Swathi നിത്യാനന്ദും മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് എന്നെല്ലാവർക്കറിയാം. ഇപ്പോൾ സ്വാതിയും Vishnu വും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുകയാണ്. സ്വാതി വീണ്ടും വിവാഹിതയായോ എന്നാണ് Vishnu വിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ് താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നെറുകയിൽ സിന്ദൂരം അണിഞ്ഞുകൊണ്ട് സ്വാതി Vishnu വിനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും കരുതിയത് ഇവരുടെ വിവാഹം കഴിഞ്ഞുവെന്നാണ്. എന്നാലും ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഞങ്ങൾ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് ഇരുവരും പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധമെന്ന് പിന്നീട് പ്രേക്ഷകർ ചോദിച്ചുവെങ്കിലും മറുപടിയുമായി ആരും തന്നെ പറഞ്ഞില്ല. ഇപ്പോൾ ഇതാ വീണ്ടും ഗുരുവായൂർ നിന്നുള്ള ചിത്രങ്ങൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. Vishnu എടുത്തു കൊടുത്ത ചിത്രങ്ങൾ തന്നെയാണിവ. ഇപ്പോൾ നെറുകയിലൊക്കെ സിന്ദൂരം ചാർത്തിയിട്ടുണ്ടോ എന്നാണ് പ്രേക്ഷകർ ഈ ചിത്രം കാണുമ്പോൾ നോക്കുന്നത്. അന്നത്തെ ചിത്രങ്ങൾക്ക് ശേഷം പിന്നീട് സ്വാതിയുടെ ഏത് ചിത്രം വന്നാലും അത് വിമർശനത്തിന് ഇരയാകാറുണ്ട്. സ്വാതി വീണ്ടും വിവാഹിതയായോ എന്നാണ് ഇപ്പോഴും പല പോസ്റ്റുകൾക്ക് താഴെയും പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇതിനുള്ള മറുപടിയാണ് താരങ്ങൾ ഇപ്പോൾ നൽകേണ്ടതെന്നും പറയുന്നു. സ്വാതിയും Vishnu വും തമ്മിൽ ഇഷ്ടത്തിലാണോ അല്ലെങ്കിൽ നിങ്ങൾ വിവാഹിതരായോ എന്ന് പറഞ്ഞേ മതിയാകൂ. ഞങ്ങൾ ആരാധകർക്കും അറിയണ്ടേ? എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ടെന്നല്ലേ പറയാറുള്ളത്. അപ്പോൾ ഈ കാര്യം മാത്രം എന്താണ് പങ്കുവയ്ക്കാത്തത്? ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചോദിച്ചെത്തുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെയാണ് ചിത്രം വൈറലായി മാറിയത് എന്ന് പറയാം. സ്വാതി വീണ്ടും വിവാഹിതയായോ എന്നുള്ള ചോദ്യമാണ്. ഇത് കല്യാണ ഫോട്ടോയല്ല, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഒഫീഷ്യൽ പേജിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കുമെന്നാണ് സ്വാതി കുറിച്ചത്. വിവാഹം കഴിഞ്ഞെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കും, അറിയിക്കാതിരിക്കില്ല. നിങ്ങളൊരിക്കലും അങ്ങനെ കരുതണ്ട. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ വാർത്ത കൂടിയാണിത്. ആരാധകർക്ക് വളരെയധികം പ്രീതിയുള്ളൊരു വാർത്ത കൂടിയാണിതെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരെല്ലാവരും കൂടി തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. സ്വാതിയും Vishnu വും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകർ ഓരോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, വീണ്ടും വിവാഹം കഴിഞ്ഞോ എന്നൊക്കെ. എന്നാൽ ഒരു വിവാഹവും കഴിഞ്ഞിട്ടില്ല എന്നും ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ എത്താറുള്ളത്. സോഷ്യൽ മീഡിയ പോസ്റ്റ് തന്നെയാണ് വൈറലാകുന്നത് എന്നും പറയാം. ആരാധകരൊക്കെ തന്നെയും ഇപ്പോൾ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയാണ് എന്ന് പറയുന്നു. സ്വാതിയും Vishnu വും പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്ക് കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ഇവർ പരസ്പരം എടുത്തു കൊടുക്കുന്ന ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ തന്നെ Vishnu കൂടെ ഉണ്ടെന്നും സ്വാതിക്ക് ചിത്രങ്ങൾ എടുത്തു കൊടുക്കുന്നത് Vishnu വാണെന്നും പ്രേക്ഷകർക്കറിയാം. എന്നാൽ അവർ വിവാഹിതരല്ലെങ്കിലും സ്നേഹത്തിലാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും അവർ പറയുന്നത് വരെ നമ്മൾ അവരെക്കുറിച്ച് ഒന്നും പറയാൻ പാടില്ല എന്ന നിലപാടിലാണ് പ്രേക്ഷകർ ഇപ്പോൾ. അതുതന്നെയാണ് പ്രേക്ഷകർ വാർത്തകളായി ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതേ വാർത്ത തന്നെയാണ് ഇപ്പോൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. സ്വാതിയുടെയും Vishnu വിൻ്റെയും വാർത്തകൾ കേൾക്കാൻ കാതോർത്തിരിക്കുന്ന പ്രേക്ഷകർക്കൊരു സന്തോഷ വാർത്ത തന്നെയാണ് വരാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇപ്പോൾ ഈ വിവാഹത്തെക്കുറിച്ച് ഏറ്റെടുത്തു കഴിഞ്ഞു. നിങ്ങൾ വിവാഹിതരല്ലെങ്കിലും ഞങ്ങൾക്ക് നിങ്ങൾ വിവാഹിതരായവരെ പോലെയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്ത തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.